ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിയുടെ തൊണ്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളികളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെയൊക്കെ ആകുമ്പം നമുക്ക് പറയണ്ടല്ലോ, നമുക്ക് ഒരുപാട് ജോലി ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ഈ ചെറിയ ഉള്ളികൾ നമുക്ക് തൊലി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് തൊലി കളയാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ഉള്ളി ഇട്ട് വെച്ചിട്ട് കുറച്ച് ചൂടുള്ള വെള്ളം നമുക്കതിനകത്തേക്ക് ഒഴിച്ച് വയ്ക്കാം. കുറച്ച് നല്ല ചൂടുള്ള വെള്ളമായിരിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് എടുത്ത് വച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പം നമുക്കൊരു പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഉള്ളി കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി ഇതാക്കി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് നമുക്ക് തൊലിയൊക്കെ വേർതിരിഞ്ഞ് കിട്ടും. നല്ലതുപോലെ തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്കിത് കൊണ്ട് ഇതുപോലെ കത്തിയും കൊണ്ട് നമുക്ക് പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും. കണ്ണിൽ നിന്നും വെള്ളം വരുമോ ഒന്നും ചെയ്യില്ല. എളുപ്പം നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ അധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നമ്മളിതുപോലെ വെള്ളത്തിൽ നിന്നെടുത്തിട്ട് നമ്മുടെ അരിപ്പ പാത്രം ഉണ്ടാവുമല്ലോ, നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി വെക്കാൻ വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ തിരുമ്മി ഇങ്ങനെ ഉരച്ച് കഴുകിയെടുത്താലും പെട്ടെന്ന് തന്നെ തൊലി പോയിക്കോളൂ കേട്ടോ. ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഉള്ളിയുടെ തൊണ്ടാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് പാറ്റേനെയും പല്ലീനെയൊക്കെ ഓടിക്കാൻ പറ്റിയ ഒരു ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ സവാളയുടെ തൊണ്ടും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെറുതെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നീരൊന്നും നമുക്ക് ശരിക്കും കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഒരു സ്പൂൺ ഉപ്പാണ്. ഈ ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ചൂട് ആറിയതിന് ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലോ എന്തിനകത്തേക്കെങ്കിലും അല്ലെങ്കിൽ ചെറിയ കുപ്പിയിലേക്കോ ഒഴിച്ചിട്ട് നമുക്ക് പാറ്റയും പല്ലിയൊക്കെ വരുന്ന ആ ഭാഗത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് ഇടയ്ക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് പോകില്ല. നമുക്ക് ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ നമ്മൾ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാറ്റയും പല്ലിയൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും കേട്ടോ.
ഇത് നമ്മൾ അധികമായിട്ട് ഉണ്ടാക്കി വെക്കരുത്, ഒരു സ്മെല്ല് വരും. നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് സുർക്കയാണ് വേണ്ടത്. അതായത് നമ്മുടെ വിനാഗിരി. കുറച്ച് വിനാഗിരി വേണം. അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഉപ്പാണ് വേണ്ടത്. ഈ ഉപ്പും വിനാഗിരിയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ പാറ്റയും പല്ലിയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് തളിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഒക്കെ നമുക്ക് ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഈച്ച, പ്രാണി അതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് ടിപ്പല്ല കേട്ടോ, എളുപ്പത്തിൽ നമുക്കെങ്ങനെയാണ് ഒരു പാവക്കക്കറി വെക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ പാവക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചത് ഇപ്പോൾ കടുക് ഇട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും ഉള്ളിയല്ല നമ്മുടെ പാവയ്ക്കയും ഒക്കെ കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ച് ചേർക്കുകയൊന്നും ചെയ്യുന്നില്ല. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ടത് കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളി ഞാൻ ഒരെണ്ണമാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഒരു ചെറിയ പാവയ്ക്കയ്ക്ക് ഒരു തക്കാളി. അപ്പോൾ നമുക്കധികം പാവയ്ക്ക എടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വാളംപുളിയാണ് വേണ്ടത്. ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു പുളിയുടെ ആ ഒരു വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കുക. ഇതിപ്പം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. എരിവ് ആവശ്യമുള്ളവർക്ക് അധികം ഇടാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണമല്ലോ, അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പാവയ്ക്കൊക്കെ ഒന്ന് വെന്തേക്കുന്നത് കൊണ്ട് ഒരുപാ ഒരുപാട് നേരം നമ്മളിത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതും തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ തിളപ്പിക്കാനായിട്ട്.
ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിനി തേങ്ങ വറുത്ത് അരയ്ക്കാനൊക്കെ ഉള്ള ആ ഒരു ടൈമൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.